ഹായ്, ഹലോ, നമസ്കാരം. shanif ayiroor എൻ്റെ ഒഫീഷ്യൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ ആണ്. poomala റിസോർട്ടിലാണ് ഞാൻ ഉള്ളത്. poomala നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നൊരു പ്ലേസാണ്. ഷൊർണൂരിൽ നിന്നും തൃശ്ശൂർ റൂട്ടിൽ പോകുമ്പോൾ അത്താണി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം 4 കിലോമീറ്ററിൽ ദൂരത്തിൽ കിടക്കുന്ന ഒരു poomala. poomala പേര് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വലിയ മലയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെ സപ്പോസ് പൂമലയുടെ അടുത്തൊക്കെ ആയിട്ട് ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട് ചെപ്പാറ അങ്ങനെയുള്ള ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഹിൽസൊക്കെ ഉണ്ട്. ബട്ട് പൂമലയിൽ അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ മലകളൊന്നുമില്ല. പക്ഷേ poomala നല്ലൊരു പ്ലേസാണ്, ഡാം പ്ലേസാണ്. ഡാമിൻ്റെ ഏകദേശം ഒരു ലെഫ്റ്റ് സൈഡിലുള്ള ഒരു വലിയ കുഴപ്പമില്ലാത്ത ഒരു റിസോർട്ടായിരുന്നു ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് അന്ന് ഞങ്ങളെടുത്തത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, 2025 എൻ്റെ അഭിനയ ജീവിതത്തിലെ ആദ്യത്തെ ഒരു song സിനിമ ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഡയറക്ടർ ഷെഫീഖ് കാരാട് മൂസയാണ്. അതുപോലെ തന്നെ DOP Nawaz Nouse, Sharif കാടാമ്പുഴയാണ് production controller. FC അഡോറയുടെ പ്രൊഡക്ഷൻസിലാണ് ഈ ഒരു song സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. മേക്കപ്പ് പ്രീത ചേച്ചിയാണ്. നായിക ആയിട്ട് ഗ്രീഷ്മ ഗുരുവായൂരുണ്ട്, അതുപോലെ തന്നെ ശാലിനി കോട്ടക്കൽ. വളരെ വ്യത്യസ്തമാർന്ന ഒരു ക്യാരക്ടറാണ് കേട്ടോ അദ്ദേഹം ഡയറക്ടർ സാറ് എനിക്ക് തന്നിട്ടുള്ളത്. ഡബിൾ ക്യാരക്ടറാണ്. ഒന്ന് താടിയൊക്കെ വെച്ചിട്ടുള്ള ഒരു ക്യാരക്ടർ, അതിനുശേഷം താടിയൊക്കെ വടിച്ചതിന് ശേഷമുള്ള ഒരു മനോഹരമായ മറ്റു കഥാപാത്രം. ബട്ട് എന്തായാലും ഷൂട്ടിംഗ് നടക്കുന്ന പ്ലേസ് വളരെ മനോഹരമാണ്. എവിടെ വെച്ചാലും ഫ്രെയിം എന്ന് തന്നെ പറയാം. ഒരു ക്രിസ്തീയ പശ്ചാത്തലത്തിലാണ് ഷൂട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ക്രിസ്ത്യൻ സ്റ്റോറിയാണ്. തന്നെ കോസ്റ്റ്യൂംസിനൊക്കെ ഭയങ്കരമായിട്ട് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു song സിനിമ തന്നെയാണ്. കിടിലൻ ലൊക്കേഷനാണ്. പിന്നെ ഏകദേശം ഈ ഒരു പള്ളിപ്പെരുന്നാളൊക്കെ കഴിഞ്ഞ ഒരു സമയമായിരുന്നു പൂമലയിൽ ഞങ്ങളെത്തിയത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആർട്ട് വർക്കൊക്കെ ഓൾറെഡി അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ നടക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പാസ്റ്റ് ക്യാരക്ടറാണ് കേട്ടോ. കാരവാനൊന്നുമില്ല, പകരം കാറൊക്കെ ഉണ്ട്. ഈ സെക്രട്ടറി ഷോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ കാറിൽ കയറി ഇരിക്കാം. അങ്ങനെ എന്തായാലും പൂമലയിലും പൂമലയുടെ പരിസരത്തൊക്കെയാണ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നായിക ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഗ്രീഷ്മ ഗുരുവായൂരാണ്. അവരുമായിട്ട് പെയറായിട്ടാണ് ചെയ്യുന്ന ഒരു കഥാപാത്രമാണ്, ക്രിസ്ത്യൻ കഥാപാത്രമാണ്. ഫാമിലി എൻ്റർടൈൻമെൻറ്റ് സ്റ്റോറിയാണ്. Then അതുപോലെ തന്നെ ഇതിൽ മറ്റൊരു നായികയായിട്ടുള്ള ശാലിനി കൂടെയുണ്ട്. ഏകദേശം ഒരു 50% poomala ഈ റിസോർട്ടിലാണ്. എന്ന് വെച്ചാൽ പൂമലയിലെ ഏറ്റവും അടുത്ത് കിടക്കുന്നതും വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസും കൂടിയായിട്ടുള്ള സ്ഥലത്താണ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 50% ഷൂട്ട് കവർ ചെയ്യുന്നത് ഈ ഒരു ലൊക്കേഷനാണ്. ഈ ഒരൊറ്റ വീടിൻ ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ആയിട്ടാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ഷെഫീഖ് കാരാട്ട് മൂസയുടെ ഒരു വളരെ നല്ല സ്ക്രിപ്റ്റാണ്. ആ സ്ക്രിപ്റ്റ് തന്നെയാണ് എന്നെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു song സിനിമയിലേക്ക് ആകർഷിച്ചതും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ FC അഡോറയുടെ ഒരു പ്രൊഡക്ഷൻ കമ്പനി ആയതുകൊണ്ടും. Then all my ടീമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷെറീഫ് കാടാമ്പുഴ, അതുപോലെ ഫനാസ് സിദ്ദീഖ്, ഷെഫി കാരാട്ട് മൂസ, നവാസ് നൗസ്, ശാലിനി, ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഒരു ടീം പ്രൊജക്റ്റിൽ പൂമലയിൽ എത്തിയ ഒരു പ്രൊജക്റ്റ് കൂടിയാണ്. ഇതിനു മുമ്പും പൂമലയിൽ പല ആൽബംസും ഷോർട്ട് ഫിലിംസും song സിനിമയൊക്കെ ഷൂട്ട് നടന്നിട്ടുണ്ടെങ്കിലും എന്നെ ഓർമ്മപ്പെടുത്തുന്നത് എൻ്റെ ആദ്യ സിനിമയായിട്ടുള്ള അമീറിൻ്റെ ബോബി ബ്രോ എന്ന് പറയുന്നൊരു സിനിമയുണ്ടായിരുന്നു. ഞാൻ ഡയറക്റ്റ് ചെയ്ത് കഥ, തിരക്കഥ, സംഭാഷണം നിർവഹിച്ച ആ സിനിമയുടെ ഏകദേശം ഒരു സോങ്ങിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നത് പൂമലയിലായിരുന്നു. പിന്നെ ഈ ഊഞ്ഞാലിലൊക്കെ ആടിക്കൊണ്ടിരിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഫനാസ് സിദ്ദീഖ്, FC അഡോറയുടെ മുതലാളിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷനിലെ മുമ്പും പല song സിനിമയിലും പല ആൽബത്തിലും എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം എന്ന് പറയാം. ഇതിന് തൊട്ട് മുമ്പ് ഇറങ്ങിയ ഞാനും ഷെഫീഖും കൂടി ഡയറക്റ്റ് ചെയ്ത ഒരു song സിനിമ ആയിരുന്നു ഇഷ്ക് ഇഷ്ക് എന്ന് പറയുന്ന ഒരു song സിനിമ. നിബിൻ ഋതു നായകനായി അസിമോൾ നായികയായി വന്ന ഒരു song സിനിമയായിരുന്നു ഇതിനു മുമ്പ് FC അഡോറയുടെ പ്രൊഡക്ഷനിലിറങ്ങിയ മറ്റൊരു song സിനിമ. അതിനുശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞങ്ങളുടെ ടീം ഒന്നിക്കുന്ന ഒരു song സിനിമ കൂടിയാണ് ഈ song സിനിമ. ഇതിന് പ്രത്യേകിച്ചൊരു നെയിം ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റോറി is very different സ്റ്റോറിയാണ്. അപ്പോൾ song ബേസ് നോക്കുകയാണെങ്കിൽ ഏകദേശം മാപ്പിള ടച്ചിലാണ് സോങ്ങിനെ പ്രതിനിധീകരിച്ചതെങ്കിലും പുതിയ ഒരു song ചിലപ്പോൾ ഈ ഒരു വീഡിയോയിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഷൂട്ടിനിടയിൽ നമുക്കറിയാലോ, പ്രൊഡക്ഷൻ കൺട്രോളർ ഷെറീഫ് കാടാമ്പുഴ, അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് പല കാര്യങ്ങളും സംസാരിച്ചു കൊണ്ടും പല പുതിയ വർക്കിൻ്റെ ഡിസ്കഷനൊക്കെ ആയിട്ട് മുമ്പോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഷെറീഫ് കാടാമ്പുഴ എന്ന് പറയുന്ന വ്യക്തി പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് ഏകദേശം വർഷങ്ങളായിട്ട് ഈ ആൽബം ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സൗഹൃദം കൂടിയാണ്. എന്തായാലും ഷൂട്ട് വളരെ ഭംഗിയായി തന്നെ poomala റിസോർട്ടിലും poomala റിസോർട്ടിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ട് ഭംഗിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തടസ്സവുമില്ലാതെ ഈ റിസോർട്ടിൻ്റെ മുതലാളി അച്ചായൻ വളരെ വളരെയധികം എല്ലാ കാര്യങ്ങൾക്കും ഷൂട്ടിനായിക്കോട്ടെ മറ്റുള്ള കാര്യങ്ങൾക്കായിക്കോട്ടെ കൂടെ തന്നെ ഉണ്ട് ഹെൽപ്പായിട്ട്. Then ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ആളെ ഇനി ഒന്ന് പരിചയപ്പെടുത്താം.
റാഷിദ് പടിയം ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുള്ള ഒരു പാട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ പാട്ട് ഏകദേശം നമ്മളുടെ സലീം കോടത്തൂർ എന്ന് പറയുന്ന ഗായകൻ്റെ സൗണ്ടിനോടൊക്കെ ഏകദേശം ഒരു മാച്ചായി നിൽക്കുന്നൊരു സൗണ്ടുമാണ്. പിന്നെ അദ്ദേഹം പാടിയ പാട്ടുകളൊക്കെ വളരെ രസമുള്ള പാട്ടാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് നിങ്ങൾ കണ്ടിരിക്കും. എന്തായാലും അദ്ദേഹത്തിൻ്റെ പാട്ടാണ് നിലവിൽ ഇപ്പോൾ നമ്മുടെ ഈ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഡോർ ഷൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ ഫ്രെയിംസുകളൊക്കെ, ഈ വീടിൻ്റെ ഭംഗി. കാരണം ഒന്നും ആർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ലൈറ്റപ്പൊക്കെ വളരെ അധികം കുറച്ച് മതി. കാരണം ലൈറ്റപ്പ് വളരെ കുഞ്ഞു ലൈറ്റപ്പ് ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം ഷൂട്ട് ചെയ്യാൻ നമുക്ക് പറ്റും. കണ്ട, വളരെ മനോഹരമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ആർട്ടിസ്റ്റിനെ നിങ്ങൾക്ക് കാണാം, ശാലിനി കോട്ടക്കലും ഗ്രീഷ്മ ഗുരുവായൂരും. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡബിൾ ഷെയ്ഡ് ക്യാരക്ടറിലൂടെയാണ് രണ്ട് നായികമാരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ക്യാരക്ടർ നിങ്ങൾ കണ്ടിരിക്കും താടി വെച്ചിട്ട്. ഇപ്പം നിങ്ങൾക്ക് താടിയില്ലാതെ കുറച്ചുകൂടി പ്രായമൊക്കെ കുറച്ചിട്ടാണ് നമ്മുടെ ഡയറക്ടർ ഈ കഥാപാത്രത്തെ എനിക്ക് തന്നിരിക്കുന്നത്. എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷനായിരുന്നു, ഒരുപാട് എൻജോയ് ചെയ്ത ഒരു ലൊക്കേഷനായിരുന്നു. ഷൂട്ടിംഗ് is very ഗുഡായിരുന്നു. എല്ലാ തരത്തിലും നമുക്ക് അസൗകര്യങ്ങൾ ഒന്നുമില്ലാതെ തന്നെ ഈ ഒരു song സിനിമയുടെ ഷൂട്ട് പൂമലയിൽ തീർക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സത്യമായ ഒരു കാര്യം. Then indoor വളരെ ഭംഗിയായതുകൊണ്ട് തന്നെ ഓരോ ഷോട്ടും പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റിയിരുന്നു. പിന്നെ ഔട്ട്ഡോർ ഈ പറഞ്ഞ പോലെ മോർണിംഗും ഈവനിങ്ങുമായിരുന്നു ഏറ്റവും ഷൂട്ട് ചെയ്യാൻ കംഫർട്ടായിട്ടുള്ള ഒരു സമയം. കാരണം ഏകദേശം 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂമലയിൽ പിന്നെ ലൈറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഏകദേശം മോർണിംഗ് ഒരു 6 o'clock shoot വെച്ച് ഒരു മോർണിംഗ് ഒരു 10-11 മണിക്ക് അവസാനിപ്പിച്ച് പിന്നെ ഔട്ട്ഡോറിലേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു ഈവനിങ് ഒരു 4 o'clock വീണ്ടും ഇൻഡോറിലേക്ക് കയറിയാൽ മതി. അങ്ങനെയാണ് നമുക്ക് വീണ്ടും ഔട്ട്ഡോറിലേക്ക്, സോറി എന്ന് വെച്ചാൽ പകൽ സമയങ്ങളിൽ ഏകദേശം ഒരു 11 മണി മുതൽ ഒരു ഈവനിങ് ഒരു 4 മണി വരെ നമുക്ക് പുറത്ത് ഷൂട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഡയറക്ടർ ഷഫീഖ് കാരാട് മൂസ ഷൂട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുള്ള ഒരു ഷൂട്ടാണ്. വർക്ക് റിലീസാവുമ്പോൾ എല്ലാവരും കാണണം. ഫ്ലവേഴ്സ് ഫസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് ചാനലിലൂടെയാണ് നമ്മളുടെ ഈ ഒരു പ്രൊജക്റ്റ് റിലീസാവുക. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ആരും വർക്ക് കാണാതെ പോകരുത്. റിലീസ് സമയങ്ങളിൽ നിങ്ങളുടെ ഓരോ മൊബൈലിലേക്കും നിങ്ങൾക്ക് ഞങ്ങളുടെ പാട്ടിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. എന്തായാലും റാഷിദ് പാടിയം കൂടെ ഞാനും ഷഫീഖ് കാരാടും ഫനാസ് സിദ്ദീഖും ഷെറീഫ് കാടാമ്പുഴയും അങ്ങനെ ഞങ്ങളുടെ സൗഹൃദങ്ങൾ ഒന്നിക്കുന്ന പൂമലയിലെ ഈ ഒരു song സിനിമ നിങ്ങൾക്ക് കാണാം.
എന്നെ മറന്നിട്ടുള്ളൊരു ജീവിതം ഇന്നു നിനക്ക് സുഖം തന്നു. എന്നെ മറന്നു പറന്നു നടക്കാൻ ഇന്നു നിനക്ക് കഴിഞ്ഞെന്നു.
Coming soon.
Hi.